സാന്ദ്രാനന്ദാവബോധാത്മകമനുപമീതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം.
ചെയ്യുന്നത് കൊണ്ടാണ് പുത്രൻ എന്ന് പേര് വന്നത്. അതുപോലെ ഗായം പാടുക, പാടുന്നവരെ രക്ഷിക്കുന്ന മന്ത്രമാണ് ഗായത്രി, സൂര്യഗായത്രി. ആ ഗായത്രി ഓം സത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഈ മന്ത്രം ചൊല്ലിയെന്ന് നമ്മുടെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യം മന്ത്രങ്ങൾ ആർക്കു വേണ്ടിയാണെന്ന് തിരിച്ചറിവില്ലായ്മയാണ്. മന്ത്രങ്ങൾ ദൈവത്തിന് വേണ്ടിയാണെന്ന് വിചാരിച്ചു പോയി. ഗുരുവായൂരപ്പന് മുമ്പിൽ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം അദ്ദേഹത്തെ ബോധവൽക്കരിക്കാനാണ് ധരിച്ചു പോയി. ആര്? നമ്മൾ ദൈവത്തെ നന്നാക്കാൻ പുറപ്പെടുക. നമ്മൾ മന്ത്രം കേട്ടിട്ട് ദൈവം ഇനി നന്നായാലും നന്നായി, ഞാനെന്തോ ആയിക്കോട്ടെ, നീ നന്നായാലും എന്ന് തെറ്റിദ്ധരിച്ചു പോയി. കൊടുക്കേണ്ടത് അങ്ങോട്ട് കൊടുക്കേണ്ടത് ഇങ്ങോട്ടായി പോയി, ഇങ്ങോട്ട് കൊടുക്കേണ്ടത് അങ്ങോട്ടായി പോയി. ഇങ്ങോട്ട് കൊടുക്കണമെന്നല്ലേ നമ്മൾ തൊഴുമ്പോ കയ്യിലെ പ്രധാനപ്പെട്ട ലൈക്കടിക്കുന്ന വിരൽ ഇങ്ങോട്ടല്ലേ, അങ്ങോട്ടാണോ? ഞാൻ നമസ്തേ എന്ന് പറഞ്ഞല്ലോ. നമസ്തേ എന്ന് പറഞ്ഞപ്പോ നമസ്തേ എന്ന് പറഞ്ഞാൽ എന്താ? നീയല്ലേ വലുത്, ഞാനല്ല വലുത്, നീയാ വലുത്. മാന്ന് പറഞ്ഞാൽ ഞാനല്ലേ, ഞാൻ എന്ന് പറഞ്ഞാൽ അല്ലാന്നല്ലേ, അപ്പൊ നമാന്ന് പറഞ്ഞാൽ ഞാനല്ല എന്നല്ലേ, പിന്നെ ആരാ? നീയാ വലുത്. തേ നമസ്തേ, not me but you. ഞാനല്ല, നീയാ വലുത്. ദൈവമേ, മനുഷ്യരെ നിങ്ങളാണ് വലുത്, പ്രകൃതിയെ നീയാണ് വലുത്. പിന്നെ എന്തിനാണ് ഈ വിരലും അങ്ങോട്ട് ചൂണ്ടാത്തത്? പ്രധാനപ്പെട്ട വിരൽ തള്ള വിരൽ ഇതല്ലേ, ഇങ്ങോട്ടാണ് ചൂണ്ടുന്നത്. അത് വലുതാണ്, അത് വലുതാണ്. അതിനെ വീണ്ടും വലുതാക്കാൻ പറ്റുമോ? വലുതായതിനെ വീണ്ടും വലുതാക്കാൻ പറ്റുമോ നമുക്ക്? ദൈവം ഇട്ടോ ഏറ്റവും വലുതാണ്. ഏറ്റവും വലുതിനെ പിന്നെയും വലുതാക്കാൻ നമുക്ക് കഴിയുമോ? ഇല്ല. പിന്നെ ആരാ വലുതാവേണ്ടത്? വലുതാവേണ്ട ഇവിടെയാ. അതുകൊണ്ട് ഇങ്ങോട്ട് വലുതാക്കാൻ മന്ത്രങ്ങൾ ആര് കേൾക്കണം? മന്ത്രങ്ങൾ കേൾക്കേണ്ടത് ഹിമാലയത്തിൽ തട്ടി പ്രതിധ്വനിക്കും മട്ടിൽ ആളുകൾ നാമം ചൊല്ലും അവനവൻ കേട്ടിടാതെ. കുഞ്ഞുണ്ണി മാഷ് ഒരു കവിത കേട്ടോ. ഹിമാലയത്തിൽ തട്ടി പ്രതിധ്വനിക്കും മട്ടിൽ ആളുകൾ നാമം ചൊല്ലും അവനവൻ കേട്ടിടാതെ. ഞാൻ ഞാൻ കേൾക്കണ്ടേ രാമ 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 എന്ന് ചൊല്ലുന്നു. എന്തിനാണ് രാമ രാമ എന്ന് ചൊല്ലുന്നത്? രാമനെ ശക്തിപ്പെടുത്താനാണോ? രാമനെ ശക്തിപ്പെടുത്താനാണോ?
അദ്ദേഹത്തെ നമ്മൾ വിചാരിച്ച് ശക്തിപ്പെടുത്താൻ പറ്റുമോ? രാശബ്ദോച്ചാരണ മാത്രേണ മുഖാൻ നിര്യന്തി പാതക പുനഃപ്രവേശ ഭീത്യാജ മകാരശ്ച കവാടവേൽ. രാ എന്നുച്ചരിക്കും വേളയിൽ എല്ലാ പാപങ്ങളും കളങ്കങ്ങളും പുറത്തു പോകുന്നു. പുറത്തുപോയ പാപങ്ങൾ കളങ്കങ്ങൾ തിരിച്ച് അകത്തേക്ക് പുനഃപ്രവേശിക്കാതിരിക്കാൻ മ എന്ന് വായ പൂട്ടുന്നു. മനസ്സിലായോ? രാമ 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 എന്ന് ചൊല്ലുന്നതിൻ്റെ അർത്ഥം പിടികിട്ടിയോ? രാമരാമ എന്ന് ചൊല്ലുന്നത് ഇവിടെ വെളിച്ചം വളർത്താനാണ്. ധിയോ യോന പ്രചോദയാ. ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. ബുദ്ധി, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി. മൃഗങ്ങൾക്ക് ബുദ്ധിയില്ല, ധീയുണ്ട്. ധീയുണ്ട്, ബുദ്ധിയില്ല. മൃഗങ്ങൾക്ക് അറിവുണ്ട്, ഇല്ലേ? ഭക്ഷണം കിട്ടുന്നിടം അറിയാം, കണക്കറിയാം. എൻ്റെ നാട്ടിലെ പട്ടികൾക്ക് കണക്കറിയാം. വീതി കുറഞ്ഞ റോഡിലൂടെ നിങ്ങളൊരു സ്കൂട്ടർ കൊണ്ടുപോവുക, റോഡിൻ്റെ പകുതിക്കൊരു പട്ടി കിടക്കുന്നുണ്ട്. നിങ്ങൾ സ്കൂട്ടറിൻ്റെ ഹോണടിച്ചു, ഹോണടിച്ചാൽ പട്ടി സ്കൂട്ടറാണെന്ന് കണ്ടെന്ന് അനങ്ങൂല. കാരണം സ്കൂട്ടറിന് പോകേണ്ട വഴിയാടിയുണ്ട്, അതിൻ്റെ വീതി അറിയാലോ പട്ടിക്ക്. തൊട്ട് പുറകിൽ ലോറി വന്ന് നോക്കട്ടെ, പട്ടി എഴുന്നേറ്റ് മാറിത്തരും. അപ്പൊ സ്കൂട്ടറിന്റെ വീതിന്റെ കണക്കും ലോറിന്റെ വീതിന്റെ കണക്കും പട്ടിക്ക് അറിയുന്നോണ്ടല്ലേ മാറുന്നത്. അപ്പൊ അതിന് ധീയുണ്ട്. പക്ഷെ അത് ബുദ്ധിയായി മാറ്റണം. അത് എഴുതി വെക്കാനും ആ കണക്കിന്റെ സാങ്കേതികത അറിയുമ്പോഴാ ബുദ്ധി ബോധമായി മാറുന്നില്ല. തൽക്കാലം ഉള്ള രക്ഷപ്പെടാനുള്ളതാണ് ധീ. അത് ബുദ്ധിയായി മാറുന്നു. ബോധത്തിൽ ബോധവും ധീയും കൂട്ടുമ്പോഴാണ് ബുദ്ധി ഉണ്ടാവുന്നത്. ആ ധിയോ യോന പ്രചോദയ, എന്റെ ധീയെ ബുദ്ധിയാക്കി മാറ്റുന്ന പ്രകാശമേ വന്നാലും എന്നല്ലേ ഗായത്രി പറയുന്നത്, അല്ലേ? അറിവിനെയാണ് ആദ്യം പ്രാർത്ഥിച്ചത്. ആരാണ് രാമൻ പ്രാർത്ഥിച്ച ദൈവം ഏതാ? സാക്ഷാൽ ശ്രീരാമൻ പ്രാർത്ഥിച്ച ദൈവം ആരാ? മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചോ രാമൻ? ഇല്ല. സരസ്വതിയെ പ്രാർത്ഥിച്ചോ? രാമൻ പ്രാർത്ഥിച്ചത് മൂന്ന് ദൈവത്തെയാണ്. ഒന്ന് ഗംഗയാണ്. ശൃംഗിവേര രാജ്യത്തേക്ക് വാനര കാനന രാജ്യത്തേക്ക് കടക്കുമ്പോൾ, ഗംഗാതടം കടക്കുമ്പോൾ ഗംഗയെ പ്രാർത്ഥിക്കുന്നുണ്ട് രാമൻ. രണ്ടാമത് പ്രാർത്ഥിച്ചത് വരുണനെയാണ്, സമുദ്രത്തെ. സേതുബന്ധനത്തിന് തൊട്ടു മുമ്പായിട്ട് സമുദ്രത്തെ പ്രാർത്ഥിക്കുന്നുണ്ട് രാമൻ. മൂന്നാമത് പ്രാർത്ഥിച്ചത് അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം രാവണവധം നടത്താൻ ഒരു നിവൃത്തിയും കിട്ടാതിരുന്നപ്പോ അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയുമുണ്ട്, അല്ലേ? അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം ആദിത്യ ആദിത്യൻ സൂര്യനല്ലേ, ആദിത്യ ഹൃദയമന്ത്രം. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകായ തേ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തി രൂപായ തേ നമ, സ്ഥാവര ജംഗമാചാര്യായ നമ. അങ്ങനെ കുറേയുണ്ട്, സമയം കൂടുന്നില്ല. ഇത്തം ആദിത്യ ഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. സി വി രാമൻപിള്ളിയുടെ ധർമ്മരാജ എന്ന നോവൽ വായിച്ചാരുമുണ്ട് ഇവിടെ? ധർമ്മരാജ വായിച്ചിട്ടുണ്ടോ? ഓ, എന്തൊരു നോവലാണെന്നറിയോ? ഈ നോവലിന്റെ പ്രധാനപ്പെട്ട പ്രധാ കീ ഹോളാണ് ആദിത്യ ഹൃദയം. കേശവൻ എന്ന് പറയുന്ന ദരിദ്രബാലൻ അടുക്കള പണിയെടുക്കുന്നിടക്കേന്ന് ആ അടുക്കളയിലുള്ള അടക്കി ഭരിക്കുന്ന ഭർത്താവിനെ അടക്കി ഭരിക്കുന്ന ഒരു സ്ത്രീ, അരത്തമപ്പുള്ള തങ്കച്ചി, ഇവന്റെ തലയിൽ തവി കൊണ്ട് അടിക്കുക. അടിയും കൊണ്ട് ചോരയൊലിപ്പിച്ചിട്ട് ഇവൻ ഓടി. ഓടാൻ കാരണം ഓടാൻ കാരണം ഇവന് അത്രയും ദരിദ്രനാണ്. ഇവൻ കളപ്രാക്കോട്ട തമ്പിയുടെ എഴുത്തുകാരൻ, അവന് അക്ഷരം അറിയാം. അതുകൊണ്ട് കളപ്രാക്കോട്ട തമ്പി കണക്ക് പറഞ്ഞു. പക്ഷേ കള്ളക്കണക്കുണ്ടാക്കുന്നവളാ കളപ്രാക്കോട്ട തമ്പിന്റെ ഭാര്യ. ഈ കള്ളക്കണക്ക് കണ്ടുപിടിച്ചു കൊടുക്കുന്നവനാണ് ഈ കേശവൻ. അതുകൊണ്ടാണ് ഇവയ്ക്ക് ഇവനെ കണ്ടുകൂടാ. ഇവന് കണക്കറിയാലോ. അതുകൊണ്ട് ഇവനെ എങ്ങനെ ഉപദ്രവിക്കണമെന്ന് വഴി നോക്കി നടക്കുകയായിരുന്നു അരത്തമ്മപ്പിള്ള തങ്കച്ചി.
റെക്കോർഡല്ല, റെക്കോർഡാവണില്ല.
അപ്പോഴാണ് ശിവരാത്രിക്ക് ഭക്ഷണം വേണമെന്ന് ഇവൻ വാശി പിടിച്ചത്. എല്ലാവരും വ്രതം അനുഷ്ഠിച്ച് നിൽക്കുമ്പോ ഈ പയ്യൻ പറഞ്ഞു, എനക്ക് ഭക്ഷണം വേണം. അപ്പോ
ഉണ്ടല്ലേ?
ഇവള് ശകാരിക്കുക ശകാരിക്കുക പത്തായക്കണക്കിന് ചെലുത്താനെ കൊണ്ട് നിന്റെ മാമന്മാർ ഏലാപ്പടി നേടി വച്ചിരിക്കണം അപ്പീ, അല്ലാതെ കുമ്പേല നോവാറുവാര് എന്ന് പറയും. അന്നത്തെ തമിഴ് കലർന്ന തിരുവിതാംകൂർ ഭാഷ. പത്തായക്കണക്കിന് തിന്നണമെങ്കിൽ നിന്റെ കാരണവന്മാർ ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടാക്കി വെച്ചിരിക്കണം, നിന്റെ ദാരിദ്ര്യമാണല്ലോ, അല്ലാതെ വയറ് നിറയൂല എന്ന് പറഞ്ഞപ്പോ പെണ്ണരശ് നാട്ട് പെമ്പട തിന്ന് ചത്തു, ആൺപട അലന്ന് ചത്തു എന്ന് പറഞ്ഞു ഇവൻ.